بسم الله الرحمن الرحيم. نحمده ونصلي ونسلم على سيدنا وحبيبنا محمد. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു ഈ സ്ഥാപനത്തെയും സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുകാരെയും അവർക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിക വിജ്ഞാനീയങ്ങളുടെ ഒരു പ്രകാശ ഗോപുരമായി, അതിൻ്റെ ഒരു സംരക്ഷിക്കുന്ന കോട്ടയായി റബ്ബ് ഈ സ്ഥാപനത്തെ പരിവർത്തിപ്പിക്കുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ഒരു മഹാവിസ്മയമായിരുന്നു. നാൽപ്പത് വയസ്സായപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച സമൂഹത്തിലെ വളരെ കുറച്ചാളുകളാണ് അദ്ദേഹത്തെ അംഗീകരിച്ചത്. അദ്ദേഹത്തിൻ്റെ ജീവിത വിശുദ്ധി നേർക്കുനേരെ ബോധ്യമുള്ള ആ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ അനുയായികളായിട്ട് ഉണ്ടായിരുന്നത് കുറച്ചു പേരായിരുന്നു എന്നതാണ് നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ യുടെ അനുയായികളായി അദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയ ആളുകൾ അവർ പരിശുദ്ധ ഖുർആനിൻ്റെ ജീവിക്കുന്ന മാതൃകകളായി വളരുകയായിരുന്നു. റസൂലുള്ളാഹി അവരെ ഖുർആനിൻ്റെ മുഷയിലാണ്, അതിൻ്റെ അച്ചിലാണ് അവരെ വാർത്തെടുത്തത് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. മദീനയിലെത്തിയ റസൂൽ അദ്ദേഹം ചെയ്ത വിപ്ലവം എന്ന് പറയുന്നതും അത് തന്നെയാണ്. ഖുർആനിനെ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന, ഖുർആനിൻ്റെ ജീവിക്കുന്ന കുറേ അംബാസഡർമാരെ ഉണ്ടാക്കി എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടുള്ളത്. അസ്സാബിഖുനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ എന്ന് പറയുന്നത് ഇത്തരക്കാരായ ഒരു ക്രീമിനെ കുറിച്ചാണ്. ഈ ഒരു ക്രീമിൻ്റെ നിർമ്മാണമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ച വിപ്ലവം എന്ന് പറയുന്നത്. പിന്നീടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതെല്ലാം എഴുതി വെക്കുന്ന ഒരു രീതി, ഒരു ഒരു സമ്പ്രദായം ഉണ്ടാകുന്നത്. അതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ശക്തമായ ഭാഷയിൽ തന്നെ ഇടപെടുകയുണ്ടായി. ആ കിതാബുൻ മാ കിതാബില്ല എന്ന് പറഞ്ഞുകൊണ്ട്, മാ ഹാദല്ലദീ തക്തുബൂൻ, എന്താണ് നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്, അള്ളാഹുവിൻ്റെ കിതാബ് അവതരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു കിതാബോ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ നിരുത്സാഹപ്പെടുത്തുകയായിരുന്നു. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വ അല്ലമഹു എന്നതൊക്കെ ആ ഒരു പരിസരത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ചില മൊഴിമുത്തുകളാണ്. നിങ്ങൾ ഖുർആനിൻ്റെ പഠനവും അതിൻ്റെ അധ്യാപനത്തിലുമായിട്ടാണ് വ്യാപൃതരാകേണ്ടത് എന്നായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതിൻ്റെ രത്നച്ചുരുക്കം. റസൂലുള്ളാഹിൻ്റെ ഈ ഊന്നലിനെ കുറിച്ച് സയ്യിദ് ഖുത്ബ് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ എഴുതിയിട്ടുണ്ട്. ഖുർആനിന് അവർ നൽകിയ സ്നേഹം, ഖുർആനിനോട് അവർ കാണിച്ച ആ ഒരു വ്യുൽപ്പത്തി, ആ സ്നേഹവും അഭിനിവേശവും ഖുർആൻ അവരോടും കാണിക്കുകയും അവർ ഖുർആനിൻ്റെ ജീവിക്കുന്ന സമൂഹമായി മാറുകയും ചെയ്യുകയായിരുന്നു എന്നാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. അവരുടെ സംസാരങ്ങളുടെ പോലും, അവരുടെ സംസാരങ്ങളുടെയും ചിന്തകളുടെയും അച്ചുതണ്ട് പോലും പരിശുദ്ധ ഖുർആനായിരുന്നു. ഫാത്തിമ ബിന്ത് ഖൈസിന്റെ സംഭവം പറഞ്ഞുകൊണ്ട് അത് ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ നില നടപടിയല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നടപടിയായിരുന്നു ശരി എന്ന് സഹാബത്ത് പറയാനുള്ള കാരണം അതായിരുന്നു. അബ്ദുല്ലാഹി ബിൻ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ മകൻ മരിച്ചപ്പോ കൂട്ടത്തിൽ ഒരു സഹാബി പറഞ്ഞു, കരയരുത്, മരിച്ച ആൾക്ക് വേണ്ടി നമ്മുടെ കുടുംബക്കാർ കരയുന്ന കരച്ചിൽ മരിച്ച ആളുടെ ശിക്ഷയ്ക്ക് കാരണമാകും എന്ന അർത്ഥത്തിൽ ഒരാൾ പറഞ്ഞപ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹ അതിനെ തിരുത്തുകയായിരുന്നു. അത് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനത്തിനെതിരാണ്. ലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റ എന്ന് പരിശുദ്ധ ഖുർആൻ വ്യക്തമായി പഠിപ്പിക്കുമ്പോൾ ഒരാൾ കരഞ്ഞതിന്റെ പേരിൽ ഈ മരിച്ച ആൾ അല്ലെങ്കിൽ മൃതിയടഞ്ഞ ആൾ അയാൾ എന്ത് ചെയ്തു, അയാൾ അതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടുമെന്നോ എന്ന് ബുദ്ധിയുള്ള ഒരു ചോദ്യം ചോദിക്കുകയായിരുന്നു ആയിഷ റളിയല്ലാഹു തആല അൻഹ ചെയ്തത്. മുത്തയെക്കുറിച്ച് സാധാരണ പറഞ്ഞ് വാദിക്കാറുണ്ട്. മുത്ത എന്ന് പറയുന്നത് ഇസ്ലാമിൽ രണ്ട് തവണ ഹലാലായ ഒരു സംഗതിയാണ്, താൽക്കാലിക എഗ്രിമെന്റ് എന്ന് പറയുന്നത്. അത് പിന്നീട് ഹറാമായി എന്ന് പറയുന്ന ഒരു വാദം ചില ആളുകളെങ്കിലും വാദിക്കാറുണ്ട്. ഇത് ഖുർആൻ വിരുദ്ധമാണ്. ഖുർആൻ പറയുന്നത് വല്ലദീന ഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ ഇല്ലാ അലാ അസ്വാജിഹിം ഔ മാ മലക്കത് ഐമാനുഹും ഫഇന്നഹും ഗൈറു മലൂമിൻ. ഈ പറയുന്ന ആയത്ത് മക്കിയാണ്. അപ്പോ മക്കയിൽ അവതീർണമായ ഈ ഒരു ആയത്തിനെ അത് അതിൻ്റെ അന്തസത്ത മനസ്സിലാക്കിയ സ്വഹാബത്ത് ഒരിക്കലും മുത്ത ചെയ്യുന്നതല്ല. ഖൈബറിൽ ഇസ്ലാമിലേക്ക് പുതുതായി വന്ന ആളുകൾ ചില ആളുകൾ ചെയ്തിട്ടുണ്ടാകാം. അതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സംഭവിച്ചത് സംഭവിച്ചു പോയി, ഇനി ആവർത്തിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇടപെടുകയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്രകാരം തന്നെ ചില റിവായത്തുകളിൽ ഹുമറുൽ ഹുമറുൽ അഹ്ലിയ, നാടൻ കഴുതയുടെ ഇറച്ചി ഭക്ഷ ഇറച്ചിയെ ഭക്ഷിക്കുന്നതിനെ കുറിച്ചുള്ള ചില പരാമർശങ്ങളുണ്ട്. ഇതും പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നിരോധിച്ച സംഗതിയാണ്. പരിശുദ്ധ ഖുർആൻ ഹുമർ, ബിഗാല്, ഖൈല് എന്നിവയൊക്കെ എണ്ണിയിട്ടുള്ളത് ലി തർക്കബൂഹ വസീന എന്നാണ്. നമുക്ക് വാഹനമായി ഉപയോഗിക്കാം, നമുക്ക് അലങ്കാരമായി ഉപയോഗിക്കാം. ഈ പറഞ്ഞ വസ്തുക്കളെ അതിനെ തിന്നിരുന്നു എന്ന് പറയുന്നത് അത് സംഭവിച്ചിട്ടുണ്ടാകാം. അതൊക്കെ ചില ആകസ്മികതകളാണ്. ആ ഖൈബറിലെ പ്രത്യേക പട്ടിണിയുടെ കാലഘട്ടത്തിൽ അങ്ങനെ ചെയ്തു പോയിട്ടുണ്ടാകാമെന്നതല്ലാതെ ഒരു കാലത്തും അതിനെ ഹറാമാക്കുകയും പിന്നീട് ഹലാലാക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപനത്തിന് എതിരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ചില ആളുകളെങ്കിലും അതിശയോക്തിയോടുകൂടി പറയാറുണ്ട്, സനദ് ചെയിൻ ഓക്കെ ആണ്, അല്ലെങ്കിൽ മത്തിന് ഓക്കെയാണ്. ഇത് വളരെ വളരെ വിരോധാഭാസകരമായ ഒരു വർത്തമാനമാണ്. സനദ് നന്നായിക്കൊണ്ട് മത്തിന് കേടാവുകയും മത്തിന് നന്നായിക്കൊണ്ട് സനദ് കേടാവുകയും ചെയ്യുന്നത് ഇസ്ലാമിൻ്റെ ആദ്യത്തെ അച്ചുതണ്ടായ പരിശുദ്ധ ഖുർആനിൻ്റെ യോജിപ്പുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൻ്റെ ആശയത്തിന് എതിരായ എത്ര നല്ല സ്വർണത്തിൻ്റെ ചെയിനാണെങ്കിലും ആ ചെയിന് പറ്റാത്തതാണ്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൻ്റെ ടെക്സ്റ്റിന് എതിരായിട്ടുള്ള എത്ര വലിയ മത്തിനാണെങ്കിലും ആ മത്തിനും അംഗീകരിക്കാൻ കഴിയില്ല എന്നത് സ്വഹാബികളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നതാണ്. സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു തആല അൻഹു ഇത്തരം വിഷയങ്ങളിൽ ഞാൻ എന്ത് വിഷയം കിട്ടിയാലും ഖുർആനിനോട് എടുത്തു നോക്കി ഖുർആനുമായിട്ട് യോജിക്കുന്നുണ്ടോ എന്നാണ് ചെയ്തിരുന്നത് എന്ന് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഷാത്തിബി അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ സുന്നത്ത് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം പരിശുദ്ധ ഖുർആനിനെ എങ്ങനെയാണ് ഇംപ്ലിമെന്റ് ചെയ്തത് അതിന്റെ പേരാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഏതെങ്കിലും ഒരു വിഷയത്തിൽ അവർക്ക് ഹദീസ് ലഭിച്ചിട്ടില്ലെങ്കിൽ അവരതിനെ ഖുർആനിനെയാണ് അതിൻ്റെ മാനദണ്ഡമായി മനസ്സിലാക്കിയിരുന്നത്. ഇത്തരം പറഞ്ഞു പോകുമ്പോൾ ചില വിഷയങ്ങൾ പ്രത്യേകമായി സൂചിപ്പിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്. ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സിഹറുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സിഹർ ബാധിച്ചിരുന്നുവെന്നും ആ സിഹറിന്റെ കാലം ആറ് മാസമായിരുന്നുവെന്നും ഒക്കെ ചില റിവായത്തുകളിൽ കാണാം. ആ റിവായത്തുകൾ ഏകരാവി ഏകരാവി റിവായത്തുകളാണ് എന്നത് മാത്രമല്ല, ഇൻ തത്തബിയൂന ഇല്ലാ റജുലൻ മസ്ഹൂറ എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമാക്കി പറഞ്ഞ, നിങ്ങൾ സിഹർ ബാധിച്ച ഒരു മനുഷ്യനെയാണ് പിൻപറ്റുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ആ ഒരു വാദത്തിന് പിൻബലം നൽകുന്ന വാദമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ പറയാറുണ്ട്, റസൂലും പ്രവാച സ്വഹാബത്തിനും ഉഹുദിൽ പരാജയം നേരിട്ടു എന്ന് പറയുന്നത് അത് ചരിത്രപരമായി തെറ്റാണ്. പരിശുദ്ധ ഖുർആനുമായി വളരെയേറെ ഏറ്റുമുട്ടുന്ന ഒരു പരാമർശമാണ്. ഖുർആൻ പറയുന്നത് കതബല്ലാഹു ലഅഗ്ലിബന്ന അന വറസുലി, ഞാനും എൻ്റെ കൂടെയുള്ള ആളുകളും എൻ്റെ സ്വഹാബത്തും എൻ്റെ മുർസലീങ്ങളും അവർ വിജയിക്കുക തന്നെ ചെയ്യും എന്നത് പരിശുദ്ധ ഖുർആനിൻ്റെ പ്രഖ്യാപനമാണ്. അപ്പോൾ യുദ്ധത്തിലുണ്ടാകുന്ന ചില ആകസ്മികമായ വീഴ്ചകളെ അല്ലെങ്കിൽ ശൂറ ഇല്ലായ്മകളെ അതിനെ യുദ്ധത്തിന്റെ തന്നെ പരാജയമായി വായിക്കുന്നത് ശരിയായ രീതിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ ഉള്ള ഒരു ആരോപണം പരിശുദ്ധ ഖുർആനിന് ഏഴ് വേർഷനുണ്ട് എന്നതാണ്. സബഅത്ത് ഹറൂഫ് എന്ന് പറയുന്നതിനെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് ഖുർആനിന് ഏഴ് വേർഷൻ ഉണ്ടാവുക എന്ന് പറയുന്നത് അത് ബൈബിളിന്റെ വിഷയത്തിൽ പോലും നമ്മൾ കാണുന്നില്ല. ബൈബിളിന് ഏഴ് വേർഷനുണ്ട്, അല്ലെങ്കിൽ മറ്റേ ദൈവപ്രോക്തമായ മറ്റു ഗ്രന്ഥങ്ങൾക്ക് ഏഴ് വേർഷനുണ്ട് എന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ള ആരും അംഗീകരിക്കുന്നതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിന് ശേഷമാണ് ഇതെല്ലാം ക്രോഡീകരിക്കപ്പെട്ടത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഇത്തരത്തിലുള്ള കെട്ടിവെക്കലുകൾ എന്നാണ് മനസ്സിലാകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുണ്യജീവിതത്തെക്കുറിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യമാരെ ആറു മാസത്തോളം ഈല ഒരു മാസത്തോളം ഈലാ ചെയ്തു എന്ന് പറയുന്ന ചില ഗ്രന്ഥങ്ങളിലെ പരാമർശങ്ങൾ കാണാം. ഈലാ ചെയ്തു എന്ന്. അത് ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു നാട്ടു നടപ്പിനെ പരിശുദ്ധ ഖുർആൻ വളരെ ബോധപൂർവമായി ഇടപെട്ടുകൊണ്ട് നിരോധിക്കുകയായിരുന്നു എന്നാണ് ഖുർആൻ പഠിക്കുന്ന, ഖുർആനിന്റെ ചരിത്ര പശ്ചാത്തലങ്ങൾ വെച്ചുകൊണ്ട് പഠിക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്രകാരം തന്നെ വാദിക്കപ്പെടുന്ന മറ്റൊരു അത്ഭുതകരമായ വാദമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യഭിചാരിയെ അടി കൊന്നുകളഞ്ഞു എന്ന് പറയുന്നത്. ഇത് പരിശുദ്ധ ഖുർആനിന്റെ തന്നെ അധ്യാപനത്തിനെതിരാണ്. പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് എങ്ങനെയാണ് വ്യഭിചാരിയെ കൈകാര്യം ചെയ്യേണ്ടത്, അതിന്റെ പീനൽ കോഡ് എത്രയാണ് എന്ന് കൃത്യമായി പറഞ്ഞിരിക്കെ അങ്ങനെ ഒന്നും പറയാത്ത ചില വാറോലകൾ കൊണ്ട് അല്ലെങ്കിൽ ചില ചെയിനുകൾ കൊണ്ട് മറ്റൊന്ന് ഇസ്ലാമിന്റെ പേരിൽ ഒരു പീനൽ കോഡായി സ്ഥാപിക്കാനാണ് അത്തരക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അവർ മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊന്ന് രിദ്ദയുമായി ബന്ധപ്പെട്ടതാണ്. മതപരിത്യാഗിയെ കൊന്നുകളയുക എന്നതാണ് നമ്മുടെ പാരമ്പര്യം. അങ്ങനെ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക സമൂഹത്തിൽ ജൂതന് ജീവിക്കാം, ക്രിസ്ത്യാനിക്ക് ജീവിക്കാം, മറ്റു മതസ്ഥർക്കെല്ലാം ജീവിക്കാം. മതം മാറി എന്നതിന്റെ പേരിൽ ഒരു മുസ്ലിമിന് ജീവിച്ചുകൂടാ എന്ന് പറയുന്നത് എത്രമാത്രം ബുദ്ധിശൂന്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വേറൊരു ആരോപണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആറ് വയസ്സുള്ള ആയിഷ റളിയല്ലാഹു തആല അൻഹയെ അൻഹ റളിയല്ലാഹു തആല അൻഹയെ കല്യാണം കഴിച്ചു എന്നാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നത് ഫങ്കിഹു മാ താബ ലക്കും മിനൻ നിസാ, പെണ്ണാകണം എന്നാ. പെണ്ണ് എന്ന് പറഞ്ഞാൽ ആറ് വയസ്സുള്ള പെൺ പെൺകുട്ടിയെ പെൺകുട്ടി എന്നാ പറയാ, ആറ് പെണ്ണ് എന്ന് പറയുകയില്ല. അത്തരത്തിലുള്ള സംഭവവുമായി ബന്ധപ്പെട്ട എല്ലാ ചന ചങ്ങലകളും ചെയിനുകളും ദുരൂപതിഷ്ഠിതമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്രകാരം തന്നെ സൗദ റളിയല്ലാഹു തആല അൻഹയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തലാഖ് ചെല്ലാൻ ഉദ്ദേശിച്ചിരുന്നുവെന്നും അവർക്ക് പ്രായം കൂടുതലായിരുന്നുവെന്നും ആയിഷയേക്കാൾ ആയിഷക്ക് കൊടുക്കേണ്ടുന്ന സൗദക്ക് കൊടുക്കേണ്ടുന്ന ഒരു ദിവസം ആയിഷക്ക് കൊടുത്തിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില പരാമർശങ്ങൾ ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ട്. അതും അതും പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്ത വ്യക്തിത്വത്തെ, അദ്ദേഹത്തിന്റെ പരിശുദ്ധമായ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന ചില ആരോപണങ്ങളാണ് എന്ന് മനസ്സിലാക്കണം. ചരിത്രം പറയുന്നത് സൗദ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ച് ഏകദേശം അറുപത് വർഷത്തിന് ശേഷമാണ് മരിച്ചത് എന്ന്.
മറ്റൊന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുമായി ബന്ധപ്പെട്ടാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് കാന സിദ്ദീഖൻ നബിയ്യ, അദ്ദേഹം ആപാദചൂടം ഒരു വിശ്വാസിയായിരുന്നു, സത്യസന്ധനായിരുന്നു എന്നാണ്. എന്നിട്ട് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് അദ്ദേഹം മൂന്ന് നുണ പറഞ്ഞുവെന്നും പിന്നെ ആ നുണകൾ ഏതാണ് എന്ന് ന്യായീകരിക്കുകയുമാണ് ഈ ചരിത്ര ഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കിതാബുകൾ ചെയ്തു വരുന്നത്. മറ്റൊന്ന്, നമ്മുടെ ഇസ്ലാമിന്റെ പേരിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ആരോപിക്കപ്പെടുന്ന മറ്റൊരു ആരോപണം, ബനൂ ഖുറൈളയിൽ ബന്ദികളായ എഴുന്നൂറോളം, ആ എണ്ണം എത്രയാണ് എന്ന് കൃത്യമായിട്ടറിയില്ല, ചിലത് എണ്ണൂറ്, ചിലർ അറുന്നൂറ്, ചിലർ തൊള്ളായിരം എന്ന് വരെ പറയുന്നുണ്ട്. അത് റസൂലുള്ളാഹി അവരെ ബന്ദികളാക്കിയതിനു ശേഷം കൊന്നുകളഞ്ഞു എന്നാണ്. ലാ ഖദ്ദറല്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാരുണ്യത്തിന്റെ പ്രതിരൂപമായി, കാരുണ്യത്തിന്റെ കടലായി ജീവിച്ച ഒരു മനുഷ്യൻ ബനു തൻ്റെ ബന്ദികളായി വന്ന ആളുകളെ ഒറ്റയടിക്ക് കൊല്ലുക എന്ന് പറയുന്നത് ചരിത്രത്തിൽ നാം കാണുന്ന ചില തെറ്റായ വായനയുടെ ഫലമാണ്. തഖ്തുലൂന ഫരീഖൻ തഅസിറൂന വ തഅസിറൂന ഫരീഖ എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. സമയ യുദ്ധസമയത്ത് ആ സമയത്തുണ്ടായ ചില നീക്കങ്ങൾ എന്നതല്ലാതെ ഈ പറയുന്ന എണ്ണവും അതുപോലെ തന്നെ ഈ യുദ്ധത്തിന് ശേഷമാണ് സംഭവിച്ചത് എന്നതെല്ലാം ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്മത്തിന് തന്നെ ചോദ്യം ചെയ്യുന്ന ചില പരാമർശങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്രകാരം തന്നെ പറയപ്പെടുന്ന മറ്റൊരു സംഗതി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ച ഉടനെ തന്നെ ബനൂ സഖീഫയിൽ സ്വഹാബികൾക്കിടയിൽ ഉണ്ടായ അഭിപ്രായ ഛിദ്രതയെക്കുറിച്ചാണ്. ഇങ്ങനെ ഒരു അഭിപ്രായ ഛിദ്രത സ്വഹാബികളുടെ ഇടയിൽ ഉണ്ടായിട്ടില്ല. പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തി തരുന്ന ഖൈർ ഉമ്മത്ത് എന്ന് പറയുന്ന പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തി തരുന്ന സഹാബത്ത് എന്ന് പറഞ്ഞാൽ പരസ്പരം സ്നേഹിക്കുകയും ആദരവിൻ്റെ പരമകാഷ്ഠകളായി പരമ കൊടി കൊടികളായി ജീവിച്ചിരുന്ന സഹാബത്തിനെയാണ്. യൂസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ആ സ്വഹാബത്തിനെ കുറിച്ച് അവര് മിന്ന അമീറുൻ വമിൻകും അമീർ, നിങ്ങൾക്കൊരു അമീറും ഞങ്ങൾക്കൊരു അമീറും എന്ന് പറയുന്ന ഒരു ഫോർമുല സമർപ്പിച്ചു എന്ന് പറയുന്നത് ചരിത്രത്തിന് എതിരായ അന്നത്തെ കപടന്മാർ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് പരത്തിയിരുന്ന ഒരു പ്രോപ്പഗണ്ട മാത്രമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അന്നത്തെ കപടന്മാരായിരുന്നു അത്തരത്തിലുള്ള വർത്തമാനങ്ങൾ പറഞ്ഞിരുന്നത്. ചില റിവായത്തുകളിലെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാപസുരക്ഷിതത്വത്തെ വളരെ കൃത്യമായിട്ട് വളരെ വളരെ ചോദ്യം ചെയ്യുന്ന ചില പരാമർശങ്ങളുണ്ട്. നബി നബിയെ മാത്രമല്ല, മുൻകഴിഞ്ഞ മുസ്ലിങ്ങളെ പോലും അവരുടെ ചോദ്യ വ്യക്തിത്വത്തെ വരെ ചോദ്യം ചെയ്യുന്ന ചില റിവായത്തുകളുണ്ട്. ഈ റിവായത്തുകളെ അതിൻ്റെ ടെക്സ്റ്റ് വെച്ചല്ല വായിക്കേണ്ടത്, ഖുർആനാകുന്ന ടെക്സ്റ്റ് വെച്ചാണ് നമ്മൾ വായിക്കേണ്ടത്. പ്രകാരം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്ന് വിശുദ്ധ ഖുർആൻ പിന്നെ വിശേഷിപ്പിച്ച ആ സ്ത്രീരത്നങ്ങളെക്കുറിച്ച്, അതിനെ അവരുടെ ജീവിതത്തെക്കുറിച്ച്, അവരുടെ അവരുടെ നന്മയെക്കുറിച്ച്, അവരുടെ നന്മയിലുള്ള ജീവിതത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ വെച്ച് വായിക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ യാതൊരു വിധത്തിലുള്ള കളങ്കവും ഉണ്ടായിട്ടില്ല. അതെല്ലാം ആരോപണങ്ങളോ അല്ലെങ്കിൽ മുനാഫിക്കുകളോ ജൂതന്മാരും ഉണ്ടാക്കിയ സൃഷ്ടികളുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ ഈ ഒരു ആ റിവായത്തുകളെ ഇങ്ങനെ സ്വീകരിക്കുന്നതിൽ നമുക്ക് വെക്കേണ്ടുന്ന ഒരു പിന്നെ പരിഹാരമെന്ന് പറയുന്നത് റിവായത്തുകളെ അരിക്കാനുള്ള ഒരു സൂക്ഷ്മമായ ശാസ്ത്രീയമായ ഒരു അരിപ്പ ഉണ്ടാകേണ്ടതുണ്ട്. അതിൻ്റെ മാനദണ്ഡം റിവായത്തുകളാകരുത്, ചരിത്ര ഗ്രന്ഥങ്ങളാകരുത്, പരിശുദ്ധ വിശുദ്ധ ഖുർആനാകണം എന്നത് മാത്രമാണ്. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസായിരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.